മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അക്ബർ, ജിസേൽ, ബിന്നി, അതേപോലെ തന്നെ ശൈത്യ, റെന ഫാത്തിമ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നെവിന് വന്ന മാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇന്ന് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പണി ടാസ്ക് എന്ന് പറയുന്ന രണ്ട് പേർക്കാണ്, അതായത് ഒനിലിനും ജിസേലിനുമായിരുന്നു കിട്ടിയത്. ജിസേലിന് ബിഗ് ബോസ് വീട്ടിൽ ഒരാളെ തിരഞ്ഞെടുക്കുക, അയാൾ ഈ ഇന്നേ ദിവസം ബിഗ് ബോസ് വീട്ടിൽ ചെയ്യുന്ന അതേ കാര്യങ്ങൾ റിപ്പീറ്റായി ചെയ്യുകയും പറയുന്നതും ചെയ്യുന്നതുമായ കാര്യങ്ങളെല്ലാം ചെയ്യണമെന്നായിരുന്നു. അങ്ങനെ അനുമോളെയാണ് ജിസേൽ സെലക്ട് ചെയ്തത്. ഒനിൽ സെലക്ട് ചെയ്തത് നമ്മുടെ ഷാനവാസിനെയായിരുന്നു. അങ്ങനെ രണ്ടു പേർക്കും ആ ടാസ്ക് കൊടുത്ത സമയത്ത് നെവിൻ പറഞ്ഞു അനുമോളോട് പോയി മുഖം കഴുകി മേക്കപ്പ് റിമൂവ് ചെയ്യാൻ. അങ്ങനെയാണെങ്കിൽ ജിസേലും ആ അനുമോൾ ചെയ്യുന്ന എന്താണോ കാര്യം അത് തന്നെ തിരിച്ച് ജിസേലും ചെയ്യേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ജിസേലും ചെയ്യുമല്ലോ എന്ന് പറഞ്ഞു. നീ അതൊന്നും കേട്ടില്ലേന്ന്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട് അത് വെറുതെ അവൻ എപ്പോഴും തമാശയ്ക്ക് പറയുന്നില്ല, അങ്ങനെ പറഞ്ഞതായിരിക്കുന്നു, നിനക്ക് എന്താ പല കാര്യങ്ങളും മനസ്സിലാവുന്നില്ലേ എന്ന് ബിന്നി ചോദിക്കുന്നുണ്ട്. അവൻ പണിപ്പുര ടാസ്കിലാണെങ്കിലും ശരി വൈൽഡ് കാർഡിന് സപ്പോർട്ടായിട്ടാണ് അവൻ നിൽക്കുന്നത്. അപ്പം നമ്മുടെ റെന ഫാത്തിമ പറയുന്നുണ്ട് പുറത്ത് ഓന് നല്ല സപ്പോർട്ട് ഉണ്ടെന്നാണ് കേട്ടതെന്ന് പറയുന്നുണ്ട്. എന്ത് സപ്പോർട്ടാണെങ്കിലും ആയിക്കോട്ടെ, അവനിങ്ങനെ നാണം കെട്ട കളി കളിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? വൈൽഡ് കാർഡും നമ്മളും തമ്മിലാണ് യുദ്ധം നടക്കാൻ പോകുന്നത്. അനുമോൾക്ക് പുറത്ത് നല്ല സപ്പോർട്ടുണ്ട്, അത് നീ അറിഞ്ഞു എന്ന് ജിസേലിനോട് ബിന്നി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട് സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ, എനിക്കെന്താണെന്ന് ചോദിക്കുന്നുണ്ട്, എനിക്കൊരു കുഴപ്പമില്ലാന്ന്. ഈ ജിസേലിനോട് പല കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവളൊരു കാര്യവും മനസ്സിലാക്കില്ലല്ലോ എന്ന് റെന ഫാത്തിമയും ബിന്നിയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ രാവിലെ ഞെട്ടിക്കുന്ന ഒരു സംഭവം ഉണ്ടായെന്ന് അക്ബർ പറയുകയാണ്. നമ്മളോട് നെവിൻ പറഞ്ഞത് കേട്ടില്ലേ, വൈൽഡ് കാർഡ്സ് വന്നു കഴിഞ്ഞപ്പോൾ അവൻ പറയാ നമ്മൾ സ്ക്രീൻ സ്പേസിന് വേണ്ടി അവന്റെ അടുത്ത് പോയി ഇരുന്നു എന്ന് അവൻ പറയുന്നത്. അല്ലാതെ അവൻ ജിസേലിന്റെ അടുത്ത് വന്ന് കിടക്കുന്നു, അതേപോലെ ശരത്തപ്പാനീന്റെ അടുത്ത് പോയി കിടക്കുന്നു, നമ്മുടെ അടുത്ത് ഓരോ കാര്യങ്ങൾ വരാൻ പറയാൻ വരുന്നു. അവനാണ് നമ്മുടെ അടുത്ത് വന്നിട്ട് ഓരോ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാൻ ശ്രമിച്ചത്. എന്നിട്ടിപ്പോൾ ചീത്തപ്പേര് മൊത്തം നമുക്കാണ്.